നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൽ ബി എസിന്റെ അടുത്തതായിട്ട് നടക്കുന്നത് സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെന്റുകളും അതുപോലെ എൻ ആർ ഐ അലോട്ട്മെന്റുകളുമാണ്. അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എൻ ഒ സി ആവശ്യമുണ്ടോ എന്നുള്ള കുട്ടികളുടെ സംശയത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം അലോട്ട്മെന്റ് കിട്ടിയ പല കുട്ടികളും കോളേജുകളിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്ത കുട്ടികൾക്ക് പലർക്കും ഇനിയും ഹയർ ഓപ്ഷൻസ് നോക്കുന്നതിന് വേണ്ടി അടുത്ത അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുള്ളവരാണ്. ജോയിൻ ചെയ്ത പല കോളേജുകളിൽ നിന്നും പലർക്കും എൻ ഒ സി ലഭിച്ചിട്ടുണ്ട്. ചില എൻ ഒ സികളിൽ എൻ ഒ സി കോളേജിൽ നിന്ന് കൊടുത്ത ഡേറ്റ് ആണ് അതിൽ എഴുതിയിരിക്കുന്നത്. ചിലതിൽ ഗവൺമെന്റ് കോളേജുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് കോളേജുകൾ മാത്രം ഓപ്ഷൻ വെച്ച് അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കാവൂ എന്നും എഴുതിയിട്ടുണ്ട്. ഡേറ്റ് മെൻഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന എൻ ഒ സി ഇനി നടക്കുന്ന അലോട്ട്മെന്റിൽ ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല. കാരണം അലോട്ട്മെന്റ് എന്നാണ് നടക്കുന്നത് എന്നുള്ളതിന്റെ ഡേറ്റുകളൊന്നും എൽ ബി എസിന്റെ സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഏത് സമയത്താണോ അലോട്ട്മെന്റ് നടക്കുന്നത് ആ സമയത്തിനുള്ള ആ ഡേറ്റിലുള്ള എൻ ഒ സി മാത്രമേ അപ്ലോഡ് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എൻ ഒ സി ഉപയോഗിച്ച് മാത്രമേ അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കാവൂ എന്ന് എൽ ബി എസിന്റെ അറിയിപ്പ് ഇതുവരെയും വന്നിട്ടില്ല. ഇനിയുള്ള അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എൻ ഒ സി നിർബന്ധമായിട്ടും ആവശ്യമുണ്ട് എന്ന് എൽ ബി എസിന്റെ അറിയിപ്പ് വന്നാൽ മാത്രം എൻ ഒ സി അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ചില കോളേജുകളിൽ നിന്ന് എൻ ഒ സി അവർ നേരിട്ട് നമ്മുടെ കയ്യിൽ തരികയില്ല. അവർ എൻ ഒ സി അപ്ലോഡ് ചെയ്യണമെന്ന് എൽ ബി എസിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അവർ എൻ ഒ സി ഇഷ്യൂ ചെയ്യുന്നതാണ്. അത് നമുക്ക് നമ്മളുടെ പ്രൊഫൈൽ പേജിൽ നോക്കുമ്പോൾ അത് കോളേജ് ഓപ്ഷൻ നൽകുന്ന സമയത്ത് എൻ ഒ സി ഇഷ്യൂഡ് എന്ന് ഏറ്റവും മുകളിലായിട്ട് എഴുതി കാണിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പിന്നീട് എൻ ഒ സി അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരികയില്ല. കോളേജുകാർ തന്നെ അത് ഇഷ്യൂ ചെയ്ത് നമ്മളുടെ പ്രൊഫൈൽ പേജിൽ അത് കാണുവാനായിട്ട് സാധിക്കും. അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എൻ ഒ സി ആവശ്യമില്ല എങ്കിൽ എൻ ഒ സി ഇല്ലാതെ തന്നെ നമുക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ ഒന്നും രണ്ടും മൂന്നും അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കോളേജ് ഓപ്ഷൻ നൽകിയതുപോലെ തന്നെ കോളേജ് ഓപ്ഷനുകളും അതുപോലെ paramedical കോഴ്സുകൾ താല്പര്യമുള്ള കുട്ടികൾ paramedical കോഴ്സുകളും തിരഞ്ഞെടുത്ത് അതിന്റെ കോളേജുകളും സെലക്ട് ചെയ്ത് ഓപ്ഷൻ നൽകിയാൽ മാത്രം മതി. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഫീസ് ഒന്നും നൽകേണ്ട ആവശ്യമില്ല. അതുപോലെ എൻ ഒ സി ആവശ്യമുണ്ടെന്ന് പറയുകയാണെങ്കിൽ മാത്രം കോളേജിൽ നിന്ന് വാങ്ങിയാൽ മതി. വീട്ടിൽ നിന്നും വളരെയധികം ദൂരെയുള്ള കോളേജുകളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികൾക്ക് അവിടെ നേരിട്ട് പോയി എൻ ഒ സി വാങ്ങുവാൻ സാധിക്കുകയില്ല എങ്കിൽ കോളേജുമായി കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം അവരോട് ഇതുപോലെ വളരെ ദൂരമുണ്ട് എന്ന് പറയുമ്പോൾ അവരത് നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ I ഡിയിലേക്ക് അയച്ചു തരുന്നതാണ്. അങ്ങനെ അയച്ചു തരുമ്പോൾ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് അത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അപ്ലോഡ് ചെയ്താൽ മതി. എൻ ഒ സി അപ്ലോഡ് ചെയ്യണമെന്ന് എൽ ബി എസ് എപ്പോഴാണ് പറയുന്നത് ആ സമയത്ത് മാത്രം എൻ ഒ സി അപ്ലോഡ് ചെയ്താൽ മതി. തേർഡ് അലോട്ട്മെന്റിൽ ഇപ്പോൾ ഒരു കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ മുൻപ് ഓപ്ഷൻ നൽകിയ സ്ഥലത്ത് നിന്ന് കോളേജുകൾ സെലക്ട് ചെയ്ത് ഓപ്ഷൻ നൽകുക. നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ സെലക്ട് ചെയ്ത് ഓപ്ഷനായിട്ട് നൽകുക.
അതിനുവേണ്ടി പ്രത്യേകിച്ച് ഫീസൊന്നും നൽകേണ്ട ആവശ്യമില്ല. പിന്നെ N O C upload ചെയ്യണമെന്ന് L B S പറയുകയാണെങ്കിൽ എൻ ഒ സിയും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. എൻ ഒ സി ആവശ്യമില്ല എങ്കിൽ എൻ ഒ സി ഒന്നും അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കോളേജ് ഓപ്ഷനുകളും കോഴ്സിന്റെ ഓപ്ഷനുകളും നൽകി വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നടന്ന ഒന്നും രണ്ടും മൂന്നും അലോട്ട്മെന്റുകൾ പോലെ തന്നെയാണ് special Allotment. Spot Allotment എന്ന് പറയുന്നത് എൽ ബി എസിന്റെ ഫെസിലിറ്റേഷൻ സെന്ററിൽ നമ്മൾ എത്തണം. കുട്ടികൾ തന്നെ നേരിട്ട് ആപ്ലിക്കേഷൻ ഫോമിന്റെ പ്രിന്റ് ഔട്ട്, ടോക്കൺ ഫീസ് അടച്ച മുൻപ് അലോട്ട്മെന്റിൽ ടോക്കൺ ഫീസ് അടച്ച കുട്ടികൾ ആണെങ്കിൽ ടോക്കൺ ഫീസ് അടച്ചതിന്റെ പ്രിന്റ് ഔട്ട് അതുമായിട്ട് നിങ്ങൾ നേരിട്ട് ചെല്ലണം. ഒറിജിനൽ ഡോക്യുമെന്റ്സുകൾ, അതുപോലെ ഏതെങ്കിലും ഒരു കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികൾ ആണെങ്കിൽ നിർബന്ധമായിട്ടും എൻ ഒ സി ഉണ്ടായിരിക്കണം. ഇതുമെല്ലാമായിട്ട് അവിടെ നേരിട്ട് എത്തിയാണ് സ്പോട്ട് അലോട്ട്മെന്റിൽ പങ്കെടുക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും സ്പെഷ്യൽ അലോട്ട്മെന്റിന്റെയും സ്പോട്ട് അലോട്ട്മെന്റിന്റെയും എല്ലാ വിവരങ്ങളും എൽ ബി എസിന്റെ വെബ്സൈറ്റിലൂടെ തന്നെ അറിയിക്കുന്നതാണ്. എല്ലാ കുട്ടികളും എൽ ബി എസിന്റെ സൈറ്റിൽ റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം. പല കുട്ടികൾക്കും ഇപ്പോൾ ജോയിൻ ചെയ്ത കോളേജിൽ നിന്ന് എൻ ഒ സി ലഭിച്ചിട്ടുണ്ട്, പലർക്കും ലഭിക്കാതെയും വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുള്ളവരൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എൽ ബി എസിന്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ എൻ ഒ സി വാങ്ങണമോ എന്ന് തീരുമാനിച്ചാൽ മതി. എൻ ഒ സി വേണമെന്ന് പറയുകയാണെങ്കിൽ മാത്രം എൻ ഒ സി കോളേജിൽ നിന്ന് വാങ്ങിയാൽ മതി. അല്ലാതെ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എൻ ഒ സി ആവശ്യമില്ല എങ്കിൽ എൻ ഒ സി അപ്ലോഡ് ചെയ്യാതെ തന്നെ, എൻ ഒ സി ഇല്ലാതെ തന്നെ അടുത്ത അലോട്ട്മെന്റിൽ കോളേജ് ഓപ്ഷനുകൾ നൽകി പങ്കെടുക്കാം. അടുത്ത അലോട്ട്മെന്റിനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻസ് ഒന്നും എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ വന്നിട്ടില്ല. വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. അലോട്ട്മെന്റ് ലഭിച്ചപ്പോൾ ടോക്കൺ ഫീസ് അടച്ച് കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്കും ഇതുവരെയും അലോട്ട്മെന്റുകളൊന്നും ലഭിക്കാത്ത കുട്ടികൾക്കും എൻ ഒ സിയുടെ ആവശ്യമില്ല. അവർക്ക് എൻ ഒ സി ഇല്ലാതെ തന്നെ അടുത്ത എല്ലാ അലോട്ട്മെന്റുകളിലും പങ്കെടുക്കാം. എപ്പോഴാണ് ഒരു കോളേജിൽ അലോട്ട്മെന്റ് ലഭിച്ച് ജോയിൻ ചെയ്യുന്നത്, അതിനുശേഷം ഹയർ ഓപ്ഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുകയാണ് എങ്കിൽ അതിനുവേണ്ടി എൻ ഒ സി അപ്ലോഡ് ചെയ്യണമെന്ന് എൽ ബി എസ് പറയുന്ന സമയത്ത് എൻ ഒ സി അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.